നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞത്ത് നിങ്ങൾക്ക് എൻ്റെ പിന്നിലായി കുറേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കാരണം ഇത് കൃത്രിമ പാരുകളാണ്. അപ്പോൾ അതിൻ്റെ ഇവിടെ സൈറ്റ് മാനേജറുണ്ട്. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഏതാണ്ട് 6000-ത്തോളം പീസുകളാണ് ഇവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതിൻ്റെ മുകൾ ഭാഗത്തും കൂടി ബാക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് നോക്കാം. ഇതാണ് കൃത്രിമ പാരുകൾ. അതായത് ഈ മത്സ്യങ്ങൾക്ക് ആവാസ വ്യവസ്ഥ ഒരുക്കുവാനായിട്ട് കടലിനുള്ളിൽ നിക്ഷേപിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് പല ഷേപ്പിലുണ്ട്. ഇപ്പോൾ ഈ ട്രയാങ്കിൾ ഷേപ്പ്, അതുപോലെ ഈ പൂവിൻ്റെ ഷേപ്പിലുള്ളത്, അത് അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളാണ്. ഇത് അടുത്ത് കാണിക്കാം. അപ്പോൾ ഈ സംഭവം ഇതിവിടെ കുറേ നിക്ഷേപിച്ചു. അതിൻ്റെ നമ്പർ എത്രയാണെന്ന് ഞാൻ മറന്നുപോയി. അതിൻ്റെ വാർത്തയൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇത് നിക്ഷേപിച്ചപ്പോൾ വലിയ മാറ്റമുണ്ടായി. അതായത് കൂടുതൽ മത്സ്യങ്ങൾ മുട്ടയിടുവാനും പ്രജനനത്തിന് എത്തുകയും ആ ഭാഗത്തൊക്കെ മത്സ്യത്തൊഴിലാളികൾക്ക് നല്ല രീതിയിൽ മത്സ്യങ്ങൾ ലഭിക്കുന്നു എന്നുള്ള വാർത്തയൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ഈ പരീക്ഷണം വിജയിച്ചു. അങ്ങനെ കൂടുതലായി നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ കാണിക്കാം. ദേ ഇതുപോലുള്ള ഇങ്ങനെ ഉറകൾ ഇതിനുള്ളിലാണ്. അപ്പോൾ ഇത് മത്സ്യങ്ങൾ നമ്മുടെ ഈ അണ്ടർ വാട്ടർ സീനറിയൊക്കെ എടുക്കുന്ന ആൾക്കാരുടെ കയ്യിൽ ഇതിൻ്റെ വിഷ്വൽസൊക്കെ കാണും. ഏതായാലും ഈ vizhinjam ഭാഗത്ത് ഉള്ളിലും അതുപോലെ ഏതൊക്കെ ലൊക്കേഷനാണ് എന്നുള്ളതിൻ്റെ പൂർണ്ണമായ വിവരം കിട്ടുന്ന സമയത്ത് അതെന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. എന്നിരുന്നാലും ഇതാണ് സംഭവം. എന്തായാലും ഇത് നമുക്കിപ്പോൾ ഈ ഫിഷ് ടാങ്കുകളിലൊക്കെ ഈ മത്സ്യങ്ങൾക്ക് കൂട് ഒരുക്കുന്ന പോലത്തെ ഒരു സംഭവമാണ്. ഇത് കണ്ടോ, അപ്പോൾ ഇങ്ങനെ ഈ ഷേപ്പാണ്. അപ്പോൾ ഈ ഷേപ്പിൽ ഇതിനുള്ളിൽ ധാരാളമായിട്ട് ഇവ വന്ന് കൂട് കൂട്ടുകയും അങ്ങനെയുള്ള സംഭവം ഒരു പിന്നെ നമ്മുടെ പവിഴപ്പുറ്റുകളുടെയൊക്കെ ശേഖരണം പോലെയൊക്കെയുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നേരത്തെയും ഇതിൻ്റെ ന്യൂസ് കിട്ടിയ സമയത്ത് ഇത് എടുക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. ഇപ്പോൾ ഇതുവഴി നമ്മുടെ വിഴിഞ്ഞത്തെ നാലാമത്തെ കപ്പൽ വന്ന ആ ഒരു വിഷ്വൽ എടുക്കാൻ വരുന്ന സമയത്താണ് ഇത് കാണാം. ഇതിൻ്റെ ഈ സൈറ്റ് മാനേജർ, ഇതിൻ്റെ നിർമ്മാണം അതിൻ്റെ ആൾ നിൽപ്പുണ്ട്. നമസ്കാരം അണ്ണേ. ഇത് ഇനി എത്ര ദിവസം എടുക്കും?
வணக்கம். இது இன்னும் ஒரு ஆல்ரெடி 2-3 மாதம் நடந்துகிட்ருக்குது.
എടുക്കും. ശരി ശരി,
இன்னும் ஒரு ஜனவரி 15க்குள்ளே கம்ப்ளீட் பண்ணணும்.
കംപ്ലീറ്റ് பண்ணணும். അപ്പോൾ நீங்கள் തന്നെ അത് உள்ளே போடுறது இல்லைல்ல?
அடுத்த நம்மளே தான்.
നിങ്ങൾ തന്നെ.
ஆமாம், அது டிப்ளாய்மெண்ட் வந்து 10ஆம் தேதிக்கு மேலே ஸ்டார்ட் பண்ணணும்னா டேட் ஃபிக்ஸ் பண்ணல.
അത് எப்படி இந்த ஓ ஓ, அப்போ இது ஃபுல்லு கான்ட்ராக்ட் நீங்கள் தானே?
ஆமாம் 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 ஆமாம், அங்கே போடுற வரைக்கும் நாங்கள் தான்.
இது பில்ட் பண்ணிட்டு கடலுக்குள்ளே. சரி சரி. ഇതിപ്പോൾ என்ன ஏரியாவில் கடலில் விடும்?
இது கடலில் வந்து 42, நான் மொத்தம் 42 கிராம வில்லேஜ் சொல்லியிருக்கிறாங்க. அது வந்து நம்ம இது கம்ப்ளீட் பண்ணதுக்கப்புறம் fisheries department hand over பண்ணும்போது அவங்க வந்து அந்த எந்தெந்த வில்லேஜ்னு சொல்லிட்டு சொல்லுவாங்க.
ஓ சரி சரி. ஓ சரி சரி. அப்போ இப்போ இது எத்தனை பீஸ் இருக்குது? இது
இது மொத்தம் பார்த்திங்கன்னா ஒரு 6500 என்ன ஒன்றா இன்னும் ஆல்மோஸ்ட் கம்ப்ளீட் பண்ணி இன்னும் ஒரு 750 பீஸ் பக்கம் இன்னும் இருக்குது பேலன்ஸ்.
6500 பீஸ் இருக்குது. சரி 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 சரி. Okay okay. അപ്പോൾ എനിവേ thanks for details. ശരി, വീണ്ടും பார்க்கலாம். അപ്പോൾ എല്ലാം വർക്കെല്ലാം നന്നായി നടക്കട്ടെ.
ஓகே, கண்டிப்பாக கண்டிப்பாக நடக்கும்.
ഓക്കെ, ശരി ശരി, thanks.
Okay, thank you.
Okay.
അപ്പോൾ ഇത് ധാരാളമായി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊഴിലാളികളൊക്കെ ഇവിടെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ സംഭവം നിക്ഷേപിച്ചതിന് ശേഷം ഉണ്ടായ മാറ്റത്തെക്കുറിച്ചൊക്കെ ഇനിയും വാർത്തകൾ വരുവാനുണ്ട്. എന്തായാലും പരിപാടി വിജയിച്ചു എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ fisheries ഡിപ്പാർട്ട്മെൻറ്റ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ്, ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുകയാണ്. ഇത് ഈ കഴിഞ്ഞ വർഷവും ഇതുപോലെ കുറേ സംഭവം ഇവിടെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ വിജയത്തെ തുടർന്നാണ് ഈ രണ്ടാമത് വീണ്ടും ഇത് നടക്കുന്നത്. നിങ്ങൾക്കങ്ങ് ദൂരെ നമ്മുടെ ക്രെയിന്, നാലാമത്തെ ക്രെയിനെത്തിയ വിഷ്വൽ, നാലാമത്തെ കപ്പലെത്തിയ വിഷ്വൽ കൂടി കാണാം.